ആ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പെരയ്ക്ക് കുറ്റി വെക്കണമെന്ന്.
ആ ആ, ആ.
ആ, എന്നിട്ട് എന്താ വരാത്തെ? നിങ്ങൾ എവിടെ നിൽക്കുവാ?
ഞാൻ ഈ പ്ലാവും ചോട്ടി നിൽക്കുവാ.
ആ കൊള്ളാം. ഇനി അവിടുന്ന് ചക്ക അളത്തി പറക്കി വേവിച്ച് തിന്നിട്ട് ഇനി എപ്പ വരാനാ?
എടാ, നിനക്ക് പ്ലാവും കുറ്റി വേണ്ടായോ? കുറ്റി വെട്ടാൻ നിൽക്കുവാന്ന്.
ലാഭം കുറ്റിയൊന്നും വേണ്ട, നിങ്ങൾക്ക് വന്നാൽ മതി. കുറ്റിയൊക്കെ ഇവിടെ ഉണ്ട്.
ആ ശരി ശരി.
വഴി അറിയാമോ?
വഴി എനിക്ക് ആ ജംഗ്ഷനിൽ വന്നിട്ട് അങ്ങോട്ടാ വരണ്ടേ?
ജംഗ്ഷനിൽ വന്നിട്ട് ഇച്ചിരി മുമ്പോട്ട് വരുമ്പോ വലത്ത് സൈഡിൽ ഒരു ആലുണ്ട്.
ആ. ആ ആ ആ
ആലിന്റെ അവിടുന്ന് ശകലം മുമ്പോട്ട് വരുമ്പോ വലത്ത് സൈഡിൽ കാണുന്നത് സോമന്റെ വീടാ.
ആ നമ്മുടെ തങ്കമ്മയുടെ വീട്.
ആ, തങ്കമ്മയുടെ ഭർത്താവായി സോമൻ.
ആണോ?
ആ.
ആഹാ.
അവിടുന്ന് വീണ്ടും മുമ്പോട്ട് പോകണം.
ആ.
മുമ്പോട്ട് ചെല്ലുമ്പോ വീണ്ടും വലത്ത് സൈഡിൽ ഇരിക്കുന്ന വീട് സുരേഷിന്റെയാ.
സുരേഷ്, അത് നമ്മുടെ വസന്തയുടെ വീടെന്ന് പറ.
എടാ, വസന്തയുടെ ഭർത്താവായി സുരേഷ്.
ആണോ?
ആ.
ആഹാ. എടാ, ഇവന്മാർ രണ്ടുപേരും ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എന്റെ കൂടെ പഠിച്ചെന്ന്.
എന്നിട്ടും അവന്മാരുടെ പേര് അവനറിയാം. ഹലോ മേശിരി, കേക്കാമോ?
ആ പറഞ്ഞോ, കേക്കാം. ആ.
അത് കഴിഞ്ഞ് അടുത്ത പുരേടമാണ് എന്റേത്.
ആ, നമ്മുടെ ശരണ്യയുടെ വീട്.
ശരണ്യയുടെ ഭർത്താവായി ഞാൻ.
ആ, നീ ഗൾഫിലല്ലായിരുന്നോടാ?
ഞാൻ ഇന്നലെ രാത്രിയല്ലേ വന്നേ.
എന്ന് പോവും?
ഓ, അവൻ അതറിയണം.
ഓഹോ.
ഹലോ മേശിരി, നിങ്ങളെ ഇവിടെ വന്ന് വന്ന് കുറ്റി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ.
ഓ.